നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ ശേഷിയെ തന്നെ നശിപ്പിച്ചു എന്ന രീതിയിലുള്ള സംശയങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഇപ്പോഴുള്ള അണുവായുധങ്ങൾ നശിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ള പല റിപ്പോർട്ടുകളും വരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തുന്നു എന്ന വാർത്ത ഇപ്പോൾ ആദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. തീർച്ചയായും പാകിസ്ഥാൻ നിരന്തരം ആണവ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് എന്നും അതുകൊണ്ട് തന്നെ ഞങ്ങളും നടത്തും എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്. പാകിസ്ഥാൻ അടക്കം ആണവ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ എന്തിന് മാറി നിൽക്കണം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഈ പാകിസ്ഥാന്റെ കാര്യം പറയാനല്ല അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. പക്ഷേ അമേരിക്ക ഉടൻ തന്നെ ആണവ പരീക്ഷണം നടത്തും അല്ലെങ്കിൽ നടത്താൻ പോകുന്നു എന്ന സൂചനകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുറത്തു വരുന്നുണ്ട്. അമേരിക്ക ഇതിന് ഔദ്യോഗികമായി ഒരു വിശദീകരണവും നൽകിയിരുന്നില്ല. എന്നാൽ Russia നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങനെ അമേരിക്ക ആണവ പരീക്ഷണങ്ങൾക്ക് ഒരുങ്ങുന്നുണ്ട്, അവർ അത് ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങളും ചെയ്യും എന്ന് Russia നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകാലത്ത് അമേരിക്ക ഇതുവരെ പുലർത്തി വന്നിരുന്ന ആണവ പരീക്ഷണങ്ങൾ ഇനി നടത്തില്ല എന്ന് പറഞ്ഞിരുന്ന മൊറട്ടോറിയം റദ്ദാക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് പുതിയ വാർത്ത. അതാണ് ഇപ്പോൾ നേരിട്ട് ഡൊണാൾഡ് ട്രംപ് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി പിന്തുടരുന്ന മൊറട്ടോറിയം, അതായത് അമേരിക്കയുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ടെങ്കിലും ഞങ്ങൾ ഇനി ആണവായുധങ്ങൾ ഉണ്ടാക്കില്ല, ആണവ പരീക്ഷണങ്ങൾ നടത്തില്ല എന്നായിരുന്നു അമേരിക്കയുടെ പ്രഖ്യാപിതമായ നിലപാട്. ആ നിലപാട് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷം സത്യസന്ധമായി തന്നെ അമേരിക്ക കാത്തുസൂക്ഷിച്ചു എന്ന് തന്നെ വിശ്വസിക്കണം. മാത്രമല്ല, അമേരിക്ക മറ്റു രാജ്യങ്ങളോട് ആണവായുധങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുകയും ആണവായുധങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ആണവായുധങ്ങൾ ഉണ്ടാക്കി ഏതാണ്ട് അങ്ങേയറ്റത്ത് എത്താൻ നിന്ന ഇറാനിൻ്റെ ആണവായു കേന്ദ്രങ്ങളെല്ലാം ബോംബിട്ട് മുടിക്കുകയും ഒക്കെ ചെയ്തത് അമേരിക്കയാണ്. അതായത് ലോകത്ത് ഇനി ഒരിക്കലും ഇനി ഒരു രാജ്യവും ആണവായുധങ്ങൾ ഉണ്ടാക്കണ്ട എന്ന നിലപാടിലായിരുന്നു അമേരിക്ക. ആ അമേരിക്ക തന്നെ അവർ സ്വന്തമായി ആണവ പരീക്ഷണങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന മൊറട്ടോറിയം മാറ്റുകയാണ്, ലിഫ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ആണവ പരീക്ഷണങ്ങൾ ഉടൻ തന്നെ നടത്താനൊരുങ്ങുകയാണ്. ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്ന ചില സംഘർഷങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് അമേരിക്ക ഇത്തരത്തിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത്. പഴയതുപോലെ ലോക പോലീസായി അമേരിക്കയെ ആരും അംഗീകരിക്കാത്തത് കൊണ്ടായിരിക്കണം അമേരിക്ക വീണ്ടും ലോക ഈ ആണവ പരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. ഈ ആണവ പരീക്ഷണത്തെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് President Trump ഇങ്ങനെ പറഞ്ഞത്. അതായത് Russia ആണവ പരീക്ഷണം നടത്തുന്നു, ചൈന ആണവ പരീക്ഷണം നടത്തുന്നു, നോർത്ത് കൊറി കൊറിയ ആണവ പരീക്ഷണം നടത്തുന്നു, എന്തിനേറെ പറയുന്നു ഈ പാകിസ്ഥാൻ പോലും ആണവ പരീക്ഷണം നടത്തുന്നു, പിന്നെ എന്തിന് അമേരിക്ക നടത്താതിരിക്കണം എന്ന ചോദ്യമാണ് President Trump മാധ്യമങ്ങളോട് ചോദിച്ചത്. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി അവർ പറഞ്ഞു, ഈ പറയുന്ന Russia യിലോ ചൈനയിലോ പാകിസ്ഥാനിലോ നോർത്ത് കൊറിയയിലോ ഒക്കെ ആണവ പരീക്ഷണങ്ങൾ നടന്നാലും ആരും പുറത്തറിയില്ല, അവർ ആരും അത് പറയുകയുമില്ല. അങ്ങനെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെ മാധ്യമങ്ങളില്ല, മാധ്യമങ്ങളെ അടിച്ചമർത്തിയിരിക്കുകയാണ്, അവിടെ ഇത് റിപ്പോർട്ട് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ ആരുമില്ല. പക്ഷേ അമേരിക്കൻ സമൂഹം വ്യത്യസ്തമാണ്.
ഞങ്ങളത് പറഞ്ഞില്ല എങ്കിൽ നിങ്ങളത് റിപ്പോർട്ട് ചെയ്യും, നിങ്ങളത് എങ്ങനെയെങ്കിലും അറിയുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഇതാ ആണവ പരീക്ഷണം നടത്താൻ പോകുന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിൽ പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും പാകിസ്ഥാൻ രഹസ്യമായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ അക്കാര്യത്തിൽ ട്രംപിൻ്റെ പ്രസ്താവന അത്ര കണ്ട് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ അത് പാകിസ്ഥാൻ അനുകൂലമായ ഒരു പ്രസ്താവനയായിരുന്നില്ല. പാകിസ്ഥാനെ പോലെയുള്ള രാജ്യങ്ങൾ മാധ്യമങ്ങളെ അടിച്ചമർത്തുന്നു എന്ന ബോധ്യം തനിക്കുണ്ട് എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത്. മാത്രമല്ല, ഇത്രയധികം രാജ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഈ രാജ്യങ്ങൾക്കെല്ലാം ആണവശേഷിയുള്ള രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞപ്പോഴും അദ്ദേഹം ഇന്ത്യയെ പ്രതിപാദിച്ചില്ല. കാരണം ഇന്ത്യക്ക് വളരെ സുതാര്യമായ ഒരു ആണവ നയമുണ്ട്. ആണവായുധങ്ങൾ ഒരിക്കലും ആദ്യം പ്രയോഗിക്കില്ല എന്ന നയം ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആണവ പരീക്ഷണങ്ങൾക്ക് ഇന്ത്യ മൊറട്ടോറിയവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആണവ നീക്കങ്ങൾ, ഇന്ത്യയുടെ സിവിലിയൻ ആണവ ഉപയോഗം, ഇതെല്ലാം തന്നെ കൃത്യവും സുതാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മേൽ അമേരിക്കയ്ക്ക് സംശയമില്ല എന്നുകൂടി ഈ പ്രസ്താവന തെളിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ അത് ഇന്ത്യയിലും ശക്തമാണ്, ഇന്ത്യയിൽ യാതൊരു തരത്തിലുള്ള മാധ്യമ അടിച്ചമർത്തലുമില്ല എന്നുകൂടി അമേരിക്ക അംഗീകരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പട്ടികയിൽ പാകിസ്ഥാനെ പരാമർശിച്ചിട്ടും ഇന്ത്യയെ പരാമർശിക്കാതെ പോയത്. കാരണം പാകിസ്ഥാനെയും ഇന്ത്യയും ഏതാണ്ട് ഒരേ ത്രാസിലാണ് കഴിഞ്ഞ കുറേ നാളുകളായി അമേരിക്കൻ പ്രസിഡന്റ് തൂക്കുന്നത്. ഇക്കാര്യത്തിലെങ്കിലും ആ ഒരു തുലനം ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എന്തായാലും അമേരിക്ക ഉടൻ ആണവ പരീക്ഷണം നടത്തും, പിന്നാലെ Russia യും മറ്റു ചില രാജ്യങ്ങളും നടത്തും. ലോക സമാധാനം ഈ നൊബേൽ പ്രൈസ് എനിക്ക് തരൂ എനിക്ക് തരൂ എന്ന് പറഞ്ഞിട്ട് കിട്ടാത്തത് കൊണ്ടാണോ ഈ ആണവ പരീക്ഷണവുമായി മുന്നോട്ട് പോകുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ലോക സമാധാനത്തിന് വലിയ ഭീഷണിയായി ഇനിയിപ്പോൾ അമേരിക്കയുടെ ആണവ നയവും മാറുകയാണ്. Web desk Tatwamayi News.